ജിദ്ദയെയും മക്കയെയും ബന്ധിപ്പിക്കുന്ന അതിവേഗ ഹൈവേ സ്വകാര്യവൽക്കരിക്കുന്നു. ഇതിനായി ലോകോത്തര കമ്പനികളിൽ നിന്നും സൗദി റോഡ്സ് അതോറിറ്റി അപേക്ഷ ക്ഷണിച്ചു. റോഡുകളുടെ നിലവാരവും സേവനവും മികച്ചതാക്കാനാണ് നീക്കം.
എട്ട് വരി ഹൈവേയാണ് ജിദ്ദയിൽ നിന്നും മക്കയിലേക്ക് സ്ഥാപിക്കുന്നത്. ഒരു വശത്തേക്ക് നാലു വരി പാതയിലുണ്ടാകും. ഇതിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇതിനിടയിലാണ് റോഡുകളുടെ മേൽനോട്ടം സ്വകാര്യ കമ്പനികളെ ഏൽപ്പിക്കാനുള്ള ശ്രമം. റോഡുകളുടെ നിലവാരം ഉറപ്പാക്കുക, റോഡരികുകളിൽ യാത്രക്കാർക്കുള്ള സേവനങ്ങൾ മികച്ചതാക്കുക എന്നിവയാണ് ലക്ഷ്യം. ജിദ്ദ എയർപോർട്ടിൽ നിന്നും നാൽപ്പത് മിനിറ്റ് കൊണ്ട് മക്കയിലെത്താൻ കഴിയുന്നതായിരിക്കും പാത. അറുപത്തിനാല് കിലോമീറ്ററാണ് നീളം. ഇതിൽ ആറ് ഇന്റർസെക്ഷനുകളുണ്ട്. വാഹനങ്ങൾക്ക് തിരികെ പോകാൻ അഞ്ച് ക്രോസിംഗുകളുണ്ടാകും. ജീസാൻ അസീർ റോഡും സമാന രീതിയിൽ സ്വകാര്യ കമ്പനിക്ക് നൽകാൻ നേരത്തെ പദ്ധതിയിട്ടിരുന്നു. ഇതിൽ താൽപര്യം പ്രകടിപ്പിച്ച് അറുപത്തിയൊൻപത് കമ്പനികൾ രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ മക്ക ജിദ്ദ റോഡും സ്വകാര്യവൽക്കരിക്കാനുള്ള ശ്രമം. എന്നാൽ പാതയിൽ ടോൾ ഏർപ്പെടുത്തില്ലെന്ന് ഗതാഗത അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. Aftabur Rahman, Media One, Riyadh.